അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, ഒരു ചോദ്യം. ഈ കാലത്ത് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ഓരോ സംഭവങ്ങളാണ്. അതായത് നമ്മൾ കുട്ടികളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചാൽ ഇപ്പോൾ ആണിൻ്റെ വീട്ടുകാരും അന്വേഷിക്കും, പെണ്ണിൻ്റെ വീട്ടുകാരും അന്വേഷിക്കും. അപ്പോൾ ഒരു ചെക്കനെ പറ്റിയിട്ട് നമ്മൾ അന്വേഷിക്കുമ്പോൾ അവർ അവന് നിസ്കരിക്കാത്തയും അങ്ങനെ നോമ്പോൽക്കാത്തയും ഇങ്ങനെയൊക്കെയുള്ള തെറ്റുകൾ ചെയ്ത് നടക്കുന്ന വ്യക്തിയാണെന്ന് നമുക്കറിയാം.
അല്ലാഹ്,
അല്ലാതെ പല തെറ്റുകളും അവൻ്റെ അടുത്തുണ്ട് എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ പറയാണ് ഈ തെറ്റുകളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞാൽ അത് കല്യാണം മുടക്കി എന്നുള്ള പേര് നമുക്ക് വരും. അല്ല എന്താണ് അവൻ നല്ലവനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ പെണ്ണിൻ്റെ വീട്ടുകാരോടും ആ പെണ്ണിനോടും ചെയ്യുന്ന വലിയ ഒരു തെറ്റായി മാറും ചെയ്യും. ഈ അവസ്ഥയിൽ നമ്മൾ എന്ത് തീരുമാനമാണ് അവിടെ എടുക്കേണ്ടത്? അതിൻ്റെ കാര്യകാരണങ്ങൾ സഹിതം വിശദീകരിച്ചിട്ടുണ്ടോ നമ്മൾ ഉലമാക്കളൊക്കെ? അപ്പോൾ അതൊന്ന് അറിഞ്ഞാൽ താല്പര്യം ഉണ്ട്. ഏതായാലും അതൊന്ന് വിശദീകരിച്ച് പറഞ്ഞെന്നാൽ വളരെ ഉപകാരം. അസ്സലാമു അലൈക്കും.
സത്യത്തിൽ വിവാഹാലോചന വരുന്ന സമയത്ത് തന്നെ പേടിയാണ്. കാരണം എല്ലാവരും അന്വേഷിക്കും. അതിപ്പോൾ ഏതൊരു മോശക്കാരനായ ഒരാളാണെങ്കിലും അവരുടെ മകളെ മോളെ പറഞ്ഞയക്കുന്ന സ്ഥലം അതുപോലെ തന്നെ കൊടുത്തയക്കുന്നവൻ ഒക്കെ നല്ലതായിരിക്കുക എന്നുള്ളത് ഏത് മോശക്കാർക്കും അവരുടെ മനസ്സിലങ്ങനെ ഉണ്ടാവുള്ളൂ. അത് അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും ഒക്കെ അങ്ങനെ തന്നെ. അപ്പോൾ അന്വേഷിച്ച് വരുന്ന സമയത്ത് നല്ലത് എന്ന് പറയാനൊരു ക്വാളിഫിക്കേഷൻ ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വല്ലാത്തൊരു കുടുക്ക് കുടുങ്ങുന്ന ചില സ്ഥലങ്ങളുണ്ട്, അതിൽപ്പെട്ട ഒന്നാണിത്. ഇവിടെ ഇപ്പോൾ നമ്മൾ അവൻ്റെ ദൂഷ്യഫലങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ, സ്വഭാവ ഗുണങ്ങൾ പറയുമ്പം അതിൻ്റെ മോശമായ രൂപത്തിലുള്ള വശങ്ങൾ പറയുമ്പം ആ കല്യാണം മുടങ്ങും. അപ്പം നമ്മൾ കല്യാണം മുടക്കി എന്നായി. എന്നാലോ പറയാണ്ടായാൽ ആ കല്യാണം മുടങ്ങുക എന്നല്ല. അപ്പം ഉദാഹരണത്തിന് അവനെപ്പറ്റി നല്ലത് പറഞ്ഞു കൊടുത്താൽ അവിടെ കല്യാണം നടക്കും, ശരി, ഓക്കെ. പക്ഷെങ്കിൽ അവിടെ വേറെയും അപകടമുണ്ട്. കാരണം ഉള്ളത് പറഞ്ഞ് എന്ന് പറയുമ്പോൾ ഉള്ളത് പറയലല്ലേ ഈപത്ത്, അപ്പോഴും കുടുങ്ങി. ഉള്ളത് പറയാനും വയ്യ, ഇല്ലാത്തത് പറഞ്ഞാൽ കളവായും ചെയ്ത്. അപ്പം അങ്ങനെ ഒരു കുടുക്കാണ് അവിടെ. കാരണം ഉള്ളത് പറഞ്ഞ അവനിലുള്ള ദൂഷ്യഫലങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്, മോശക്കാരനാണ്, അങ്ങനത്തെ ആൾ അങ്ങനത്തെ ആളാന്ന് പറയുമ്പം അതൊക്കെ അവനിലുള്ളതാണ്. അപ്പം പിന്നെ ഉള്ളത് പറയലല്ലേ ഗീബത്ത്, അതും കുടുങ്ങുമല്ലോ. ഉള്ളത് പറയലാണ് ഗീബത്ത് എന്ന് പറയുന്നത്. വ്യക്തമായിക്കൊണ്ട് ഇമാം ജുർജാൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ താരീഫാത്ത് എന്ന കിതാബുണ്ട്, അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. താരീഫാത്തിന്റെ 210-ാമത്തെ പേജിൽ നിർവചനം പറയുന്ന കിതാബാണല്ലോ താരീഫാത്ത്. അതിൽ അൽ ഗീബത്തു ഉണ്ടോ? ഈ ഗീബത്ത് എന്ന് പറഞ്ഞാൽ അൻ തദ്കുറ അഖാക ബിമാ യക്റഹുഹു ഉണ്ടോ, നിന്റെ സഹോദരന് ഇഷ്ടമില്ലാത്തത് പറയാ. ഫഇൻ കാന ഫീഹി, അതവനിലുള്ളതാണ്, അത് പറയലാണ് ഗീബത്ത് എന്ന് പറഞ്ഞത്. ഇല്ലാത്ത വൈല്ലം യകുൻ ഫീ, ഇല്ലാത്ത പറയൽ എന്താണ്? ബഹ്താൻ, അത് കളവല്ലേ, അത് കളവ് എന്നാ പറയാ. അപ്പൊ ഏതായാലും ഇങ്ങനെ ഒരു കുടുക്കാണ് ഇവിടെ വരിക. അവിടെ ആദ്യം നമുക്കിവിടെ പറയേണ്ടത് കല്യാണം മുടക്കണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരിക്കലും പറയരുത്. അതല്ല നമ്മളെ ലക്ഷ്യം. നമ്മളാ കാര്യം അതിന് വസ്തുനിഷ്ഠമായ രൂപത്തിൽ അവതരിപ്പിക്കുക. എന്നാൽ അതല്ലാത്ത രൂപത്തിൽ കുറേ നടക്കുന്നുണ്ട്. ഒരാളെ കല്യാണം നടത്താനയക്കൂല, അങ്ങനെ കുറേ ഉണ്ട് ആളുകൾ. അങ്ങനെ വെറുതെ ഓരോ ഇല്ലാത്ത കാരണം പറഞ്ഞിട്ടും അതൊന്നുമല്ല കേട്ടോ അവിടെ ചർച്ച. അവിടെ ചർച്ച കാര്യമായിട്ടുള്ള തന്നെയാണ് പറയുന്നത്. നമ്മൾ കല്യാണം മുടക്കണമെന്നൊന്നുമില്ല. നമ്മളടുത്ത് അന്വേഷണം വന്നാൽ നമ്മോട് ചോദിക്കുമ്പോൾ നമുക്ക് അവനെ അറിയാൻ പറ്റുന്നത് പറഞ്ഞാൽ അവിടെ എങ്ങനെയാണ് നമ്മളെ സമീപനം? അത് ഗീബത്താകുമോ, കല്യാണം മുടക്കിയാകുമോ, അതല്ല ഇല്ലാത്തതൊക്കെ ഉണ്ടാക്കിയിട്ട് പറഞ്ഞ കളവ് പറഞ്ഞാൽ ആ കല്യാണം നടത്തുക വേണ്ടത്? ഇതൊക്കെ സംബന്ധമായാണ് നമ്മുടെ ചോദ്യം. പക്ഷെങ്കിൽ അതിലൊന്നും പെട്ടതല്ല. ഏത് ഒരു കാരണമില്ലാതെ വെറുതെ എല്ലാവരും കല്യാണം ഇങ്ങനെ മുടക്കുക എല്ലാം അവർ നല്ലോണം സൂക്ഷിക്കണം. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് അത്. ചില ആളുകൾക്കൊരു ഹോബിയാണ്, അതൊരു ഹരാണ്, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഏതായാലും ഇങ്ങനെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തനിമയിൽ തന്നെ മുടക്കണമെന്ന ഉദ്ദേശം കൂടാതെ അതിൻ്റെ തനിമയിൽ തന്നെ അത് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് അവർ നടത്തട്ടെ നടത്താതെക്കട്ടെ, ആ രൂപത്തിലാണ് സ്വീകരിക്കേണ്ടത് എന്ന് വ്യക്തമാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും ഇതുപോലെ വന്ന് ചോദിച്ചിട്ടുണ്ട്. ഓരോ സ്വഹാബത്തിനെ പറ്റിയിട്ടും വിവാഹാലോചന നടത്തിയിട്ടുണ്ട്. അപ്പൊ നബിതങ്ങൾ അതിൻ്റെ തനിമയിൽ തന്നെ വ്യക്തമായി പറഞ്ഞു കൊടുത്തതും. ഇപ്പോൾ മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ ആ ഹദീസൊക്കെ കൊണ്ടുവരുന്നുണ്ട്. മുസ്ലിമിൻ്റെ 567-ാമത്തെ പേജിൽ അവിടെ പറയുന്നുണ്ട്, ഫാത്തിമത്ത് ബിൻത്ത് ഖൈസ് റളിയല്ലാഹു അൻഹ വന്നിട്ട് റസൂലുള്ളാഹിനോട് ഒന്ന് ചോദിക്കുകയാണ്. രണ്ട് സ്വഹാബത്തിനെ പറ്റിയാണ് ചോദിച്ച്. ഒന്ന് മുആവിയ റളിയല്ലാഹുവിനെ പറ്റിയിട്ടും ഒന്ന് അബൂജഹ്മ റളിയല്ലാഹു അബൂജഹ്മ റളിയല്ലാഹുവിനെ പറ്റിയും ചോദിച്ചു. അപ്പോൾ നബിതങ്ങൾ മറുപടി പറഞ്ഞ എന്താ? അമ്മ അബൂജഹ്മ ഫലാ യളഉ അസാഹു അൻ ആതിഖിഹി, പുറത്തുനിന്ന് വടിയെടുക്കൂല എന്നാണ്, നല്ലോണം അടി കിട്ടും അബൂജഹ്മിൻ്റെ അടുത്ത്. അങ്ങനത്തെയാണ് അബൂജഹ്മിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു. അമ്മ മുആവിയ റളിയല്ലാഹുവിനെ പറ്റി പറഞ്ഞ് ഫസുഉലൂകുൻ ലാ മാലലഹു, സമ്പത്തില്ലാത്ത ആളാണ് എന്നും പറഞ്ഞു കൊടുത്തു. ഏതായാലും ഈ ഹദീസ് ഒന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജുൽ മുഹദ്ദിസീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷറഹ് മുസ്ലിമിൽ, ഷറഹ് മുസ്ലിമിൻ്റെ 9-ാമത്തെ വാള്യം ഇതിൻ്റെ 68-ാമത്തെ പേജിലായിട്ട് പറയാണ്, വഫീഹി ദലീലുൻ, ഇതിലൊരു തെളിവ് നമുക്കുണ്ട്. എന്തിൻ്റെ മേലിൽ? അലാ ജവാസ് ദിക്രിൽ ഇൻസാനി ബിമാ ഫീഹി ഇൻദൽ മുശാവറത്തി വ ത്വലബിൻ നസീഹത്തി. നല്ലൊരു ഉപദേശമോ അല്ലെങ്കിൽ ഒരു കൂടിയാലോചനയൊക്കെ നടത്തുന്ന സമയത്ത് ഒരു മനുഷ്യന്മാരെ പറ്റി ചോദിക്കുമ്പോൾ അവരിലുള്ളത് പറയുക എന്നതിലേക്ക് ഇതിൽ വ്യക്തമായിട്ടൊരു തെളിവുണ്ട്. ഉള്ളത് പറഞ്ഞു കൊടുക്കണം.
അപ്പൊ അങ്ങനെ വലാ യകൂനു ഹാദാ മിനൽ ഗീബത്തിൽ മുഹറമത്തി. ഇപ്പൊ നമ്മൾ പറഞ്ഞ് ഗീബത്ത് പറയാൻ പാടില്ല, അത് ഹറാമാന്ന് പറഞ്ഞാൽ അതിലിത് പെടൂല. ബൽ മിനൻ നസീഹത്തിൽ വാജിബത്തി, നിർബന്ധമായ ഒരു ഉപദേശത്തിൽ ഇത് പെടുത്താൻ പറ്റുള്ളൂ. നിർബന്ധമായിട്ടും പറയേണ്ട ചില കാര്യങ്ങളുണ്ടാകും, അത് നമുക്ക് അതിൻ്റെ തനിമയിൽ തന്നെ പറയാം. അങ്ങനെയാണ് വേണ്ടത്. വക്കത് കാലൽ ഉലമാ, പണ്ഡിതന്മാരൊക്കെ തീർച്ചയായിട്ടും പറഞ്ഞത് ഇന്നൽ ഗീബത്ത് തുബാഹു ഫി സിത്തത്തി മവാലി. ആ ഉണ്ടോ ഉണ്ടോ ഗീബത്ത് ചില സ്ഥലങ്ങളിൽ, അതായത് 6 സ്ഥലങ്ങളിൽ എന്നാ പറഞ്ഞത്, അവിടെ ഗീബത്ത് പറ്റും, ഗീബത്ത് പറയാൻ പറ്റുമെന്ന് പറഞ്ഞ 6 സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽപ്പെട്ട ഒരു സ്ഥലമാണ് ഇത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, ഞാൻ ആ 6 കാര്യങ്ങളൊക്കെ എൻ്റെ അദ്കാർ എന്ന കിതാബിലൊക്കെ, ഫി കിതാബിൽ അദ്കാർ എന്ന കിതാബിലൊക്കെ ഞാനത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. അദ്കാറിലത് വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇതാണ് ഇമാം നവവി റളിയല്ലാഹുവിൻ്റെ അദ്കാർ എന്ന കിതാബ്, അതിൽ വ്യക്തമായിട്ട് അതൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ 329 330 പേജുകളിൽ നോക്കിയാൽ നല്ലോണം വിശദീകരിച്ചിട്ടുണ്ട്. അവിടെ അധ്യായം തന്നെ ബാബു ബയാനി മാ യുബാഹു മിനൽ ഗീബത്താണ്, ഗീബത്ത് അനുവദിക്കുന്ന അധ്യായം എന്നാ പറഞ്ഞ തന്നെ. അവിടെ പറഞ്ഞു അന്നൽ ഗീബത്ത വ ഇൻകാനത്ത് മുഹറമത്തൻ ഫ ഇന്നഹ തുബാഹു ഫി അഹ്വാലിൽ ലിൽ മസ്ലഹത്തുണ്ടോ, മസ്ലഹത്തിന് വേണ്ടിയിട്ട് ഗീബത്ത് ചിലപ്പോൾ പറയാൻ പറ്റും എന്ന് പറഞ്ഞുകൊടുത്ത് അതിൽ ഒരു സ്ഥലം ഇവിടെയാണെന്ന് പറയുന്നു. കണ്ടോ, ഇതിസ്തഷാറക്ക ഇൻസാനും ഫി മുസാഹറത്തി ഉണ്ടോ, ഇങ്ങനെ ഒരു കെട്ടുബന്ധത്തിൽ, അതായത് എൻ്റെ ഒരു കല്യാണം കഴിക്കുന്ന വിഷയത്തിൽ ഇങ്ങനെ ഒരു കൂടിയാലോചന വരുന്ന സമയത്ത് അപ്പം അവിടെ അത് പറയേണ്ടി വരും. അപ്പോൾ പറയേണ്ടി വരുന്നില്ല, വജബ അലൈക അൻ തദ്കറ ലഹു മാ തഅലമുഹു മിൻഹു അലാ ജിഹത്തിൻ നസീഹത്തി, ഉപദേശത്തിൻ്റെ ഒരു രൂപത്തിൽ പറയേണ്ടത് എത്ര വെച്ചാൽ അത് നമുക്ക് പറയാൻ പറ്റും, അത് പറയൽ നിർബന്ധം തന്നെയാണ്, പറഞ്ഞോളണം. അത് കല്യാണം മുടക്കാൻ അടിസ്ഥാനത്തിലെത്തില്ല, നേരെ മറിച്ച് അതിൻ്റെ വശങ്ങൾ പറഞ്ഞു കൊടുക്കുക, ബാക്കി അവർ തീരുമാനിക്കട്ടെ, ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങനെ പറയാം. അപ്പം മഹാനായ ഇമാം നവവി റളിയല്ലാഹുവിൻ്റെ അദ്കാറൊന്ന് വിശദീകരിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം അല്ലാനു സിദ്ദീഖി റളിയല്ലാഹുവിനടുത്ത് ഫുതുഹാത്തുർ റബ്ബാനിയ എന്ന് പറഞ്ഞത് അദ്കാറിൻ്റെ ഷറഹാണ്. 7 വള്ളത്തിലുണ്ടത്. ഇതിൻ്റെ 7-ാം വള്ളത്തിൽ തന്നെ അതൊന്ന് വിശദീകരിച്ചു. അവിടെ ഇതിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്, മൂന്നാമത്തെ പേജിലായിട്ട് തന്നെ പറയാണ്, വദാലിക ജായിസുൻ വൽ വാജിബുൻ. ചിലപ്പത് ഈ പറയുന്ന ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഗീബത്ത് വരാറില്ലേ, അത് ചിലപ്പോൾ നിർബന്ധമായിട്ടും പറഞ്ഞോളാം, ചിലപ്പോൾ ജായിസായിട്ട്. അങ്ങോട്ട് പറഞ്ഞു ഇങ്കാന ദാലിക്കൽ ഖുറലു, ആവശ്യം എങ്ങനെ വാജിബൻ നിർബന്ധാണോ എന്നാ വാജിബത്ത് പറയൽ നിർബന്ധമാണ്. അതല്ല മുബാഹൻ, നമുക്ക് പറയാ അത്രേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ ആയി വരും. ഏതായാലും അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് കൊണ്ടാണത് ഹലാലാണോ അത് നിർബന്ധമാണോ എന്നൊക്കെ തീരുമാനിക്കാൻ പറ്റുക. അപ്പൊ അവനിലുള്ളത് പറയാ എന്ന് പറയുമ്പം അത് അവൻ്റെ സ്വഭാവങ്ങൾ എങ്ങനെ അത് അങ്ങനെയൊക്കെ പറയും. മിങ്കുല്ലി കബീഹിൻ, മോശമായ കാര്യങ്ങൾ അതങ്ങനെ ഊന്നി പറയേണ്ടി എന്ന് അങ്ങനെ പറഞ്ഞു കൊടുക്കണം. കണ്ടോ, കഫിസ്കിൻ ഔ ബിദ്അത്തിനുണ്ടോ, ബിദ്അത്തുകാരനാണെങ്കിൽ അങ്ങനെ തന്നെ പറയണം. അതായത് സുന്നി കുടുംബത്തിൽ നിന്നും ബിദ്അത്തുകാരെന്തിനാ കല്യാണം കഴിക്കേണ്ട ആവശ്യം? അവർ നമ്മളെ കുറ്റം പറയുന്നവരല്ലേ.
നമ്മൾ ഈ മുദീ ശേഖനും അതുപോലെ തന്നെ റിഫായി ശേഖനൊക്കെ വിളിച്ച് നടക്കുന്നവരാ. ഈ കല്യാണം കഴിക്കുന്ന പെൺകുട്ടി അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ പിന്നെ ഷിർക്ക് ചെയ്യുന്നവരെ എന്തിനാണ് അവർ വിവാഹം അന്വേഷിക്കേണ്ട ആവശ്യം എന്താ? അവർ നമ്മളെ തറവാട്ടുന്നത് അവർക്ക് വിവാഹം അന്വേഷിച്ച് കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് അവരാളാക്കുക, എന്തിനാ അതിൻ്റെ ആവശ്യം? അപ്പം അങ്ങനെ ബിദ്അത്താരനാണ് വന്നതെങ്കിൽ അത് അങ്ങനെ തന്നെ പറയണം, ബിദ്അത്താരനാണ് അവൻ, അവൻ ഞങ്ങളുടെ നാട്ടിലെ ഇങ്ങനത്തെ ഒരാളാണ്, അവൻ്റെ ആശയം ഇതാണ്, അത് പുറത്തേക്ക് പോകാൻ കാട്ടൂല. ഇപ്പൊ തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകളൊക്കെ ഉണ്ടാവും, പുറത്തേക്ക് പോലെ ആശയങ്ങളും എല്ലാം അവർ കാട്ടൂല, ഓലങ്ങനെ നടക്കും നല്ല വെള്ളം യമഞ്ഞാണ്ട്. അപ്പൊ അത് പറയണം, അത് പറയണമെന്ന് കണ്ടൊക്കെ ഫിസ്കിൻ ഔ ബിദ്അത്തിൻ വ്യക്തമായിട്ട് പറയുന്നതാ. ബിദ്അത്തിന്റെ ആളാണ് എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കണം, ബിദ്അത്തിന്റെ ആളാണ് അവൻ എന്നുള്ളത്. എന്നിട്ടും കെട്ടിക്കാണ് വിനോ കെട്ടിച്ചോടെന്നല്ല, പിന്നെന്താ അങ്ങനെ പറയണം. മാത്രമല്ല ആ വൈര് ദാലിക്ക് എന്തൊക്കെയാണ് ആ ആവശ്യത്തിനനുസരിച്ച് കൊണ്ട് അത് പറഞ്ഞു കൊടുക്കണമെന്നാണ്. കഫക്കരിം ഫി സൗജി, എത്രത്തോളം ഭർത്താവ് ദരിദ്രനാണ്, അത് റസൂലുള്ള പറഞ്ഞ മുതലില്ല എന്ന് പറഞ്ഞില്ലേ മുആവിയനെ പറ്റിയിട്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാമെന്ന് തന്നെയാണ്. ഇത് തന്നെയാണ് വ്യക്തമായിക്കൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ മതവിധിയായിട്ട് പറഞ്ഞിട്ടുള്ളതും ഇങ്ങനെ തന്നെയാണ്. ഉള്ളത് ഉള്ളതായിട്ട് പറയാ എന്ന് തന്നെ, അവിടെ വിവാഹം മുടക്കി എന്നല്ല, അത് മുടക്കാൻ വേണ്ടിയിട്ടല്ല, ഉള്ളതായിട്ട് പറയാ എന്നുള്ളത്. മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹഫയുടെ 7-ാം വാള്യം, തുഹഫത്തുൽ മുഹ്താജിന്റെ 7-ാം വാള്യം, ഇതിന്റെ 437-ാമത്തെ പേജിൽ ഇതാ പറയുന്നത്, യജിബു ദിക്റുൽ അഖഫി ഫൽ അഖഫി മിനൽ ഉയൂബി. കണ്ടോ, അവന്റെ അയബുകള് എടുത്തു പറഞ്ഞാണ്ട് അങ്ങനെ ഉണ്ടല്ലോ നാറ്റക്കേസാക്കുക എന്നല്ല, ആവശ്യത്തിനനുസരിച്ചുകൊണ്ട്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ എന്താ, പുറത്തുനിന്ന് വടിയെടുക്കൂല എന്നാണ്. അത് പറഞ്ഞാൽ തന്നെ മതി, അപ്പൊ തന്നെ തിരിഞ്ഞു, മനസ്സിലായില്ലേ? അപ്പൊ ആ രൂപത്തിൽ പറയേണ്ട രൂപത്തിൽ അങ്ങനെ കുറച്ച് മതിയെങ്കിൽ കുറച്ച്, അതല്ല കുറച്ച് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ആവശ്യത്തിനനുസരിച്ച് കൊണ്ട്. അപ്പൊ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ എന്ന് ചോദിച്ചാൽ ആ അങ്ങനെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചോദിക്കൂല, ഇങ്ങനെ പറയുമ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം പുറത്തുനിന്ന് വടി എടുക്കൂല എന്ന് പറഞ്ഞാൽ ആ, അപ്പൊ പിന്നെ അതിന് വിശദീകരണം വേണമെങ്കിൽ അത് കൊടുക്കുക, അങ്ങനെ ആ രൂപത്തിൽ പറഞ്ഞു പോവുക. വഹദ അഹദു അൻവാഇൽ ഗീബത്തിൽ ജായിസത്തി, ഇത് അനുവദിക്കുന്ന ഗീബത്തിൽപ്പെട്ടതാട്ടോ. കാരണം ഉള്ളത് പറയലാണ് ഗീബത്ത്, അപ്പൊ ഗീബത്ത് തന്നെയാണ്, പക്ഷെങ്കിൽ അനുവദിക്കുന്ന ഗീബത്താണ്, അത് പറഞ്ഞോളണം എന്ന് തന്നെയാണ്. അപ്പോ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അങ്ങനെയാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ റംലി ഇമാമോ എന്ന് ചോദ്യം വരും. റംലി ഇമാം ഇങ്ങനെ തന്നെ പറഞ്ഞത്. ഇമാം റംലിയും ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും ഒക്കെ വ്യക്തമായിക്കൊണ്ട് ഇത്തിഫാഖ് നിൽക്കുള്ള മസ്അലയാണ്. റംലി ഇമാമിന്റെ നിഹായുടെ 4-ാം വാള്യം ഇതിൻ്റെ 418-ാമത്തെ പേജിൽ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. വുജൂബ് ദിക്രിൽ അഖഫി ഫൽ അഖഫി, ഇബ്നു ഹജർ പറഞ്ഞ അതേ അഭിപ്രായം തന്നെ. വഅദാഹദു അൻവാഇൽ ഗീബത്തിൽ ജായിസത്തി, അപ്പൊ വ്യക്തമായിട്ട് അതൊക്കെ പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇവിടെ റംലി ഇമാം പറയുന്നുണ്ട് വിദേഹത്തിന്റെ ആളാണ് എന്നുണ്ടെങ്കിൽ വിദേഹത്തിന്റെ ആൾ തന്നെ പറയണട്ടോ എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. ഔ ബിദ്അത്തിൻ എന്നൊക്കെ പറഞ്ഞിട്ട് വില വ്യക്തമായിട്ട് അതൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പറഞ്ഞു കൊടുക്കണം എന്നുള്ളത് പറയേണ്ടി വന്നാൽ അതൊക്കെ പറയേണ്ടി വരും. വിദേഹത്തിന്റെ ആളാണെങ്കിൽ എന്തായാലും അതൊക്കെ പറഞ്ഞു കൊടുക്കണം, ഇങ്ങനത്തെ ആശയമുള്ള ആളാണ് എന്നുള്ളത്. കാരണം അത് അങ്ങനെ പറയണമെന്ന് വെറുതെ പറയല്ല, പിന്നീട് ഒരു മരണമൊക്കെ ആ കുടുംബത്തിൽ നടക്കുമ്പോൾ ഇയാൾ കൂടൂല, ഇതിന് വരൂല. കാരണം എന്താ, യാസീനോതും അതുപോലെ തന്നെ കൊണ്ടുപോകുമ്പം ദിക്റുണ്ടാകും, അപ്പൊ ചിലതിൽ കൂടൂല, കൂടുകയാണെങ്കിൽ ഇതിനെ ഉണ്ടാകാൻ എടുക്കും, ആമി എടുക്കൂല. ഇങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ ഓരോ പ്രശ്നങ്ങളും മറ്റുമൊക്കെ കെട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞില്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ കെട്ടിക്കുന്നതിന് മുമ്പ് തന്നെ എങ്ങനെ ആയിക്കഴിഞ്ഞാൽ വേണ്ടെങ്കിൽ വേണ്ട, സ്വീകരിക്കേണ്ട അത്രയല്ലേ ഉള്ളൂ. കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നൂലാമല. എന്നാൽ ഇവരാണെങ്കിലോ ഇങ്ങനെ തന്നെ അന്വേഷിക്കുകയുള്ളൂ.
നമ്മൾ ഖുറാഫാത്തിന്റെ ആളുകളും അതുപോലെ തന്നെ ശിർക്ക് ചെയ്യുന്നവരും എന്ന് പറഞ്ഞാൽ പിന്നെ ആ തറവാട്ടിൽ നിന്ന് എന്തിനാ കല്യാണം കഴിക്കേണ്ട ആവശ്യം? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ ആയതുകൊണ്ട് തന്നെ അങ്ങനെ പിന്നീട് എന്താകും, അതൊക്കെ വലിയ പ്രശ്നങ്ങളാകും. അതുപോലെ തന്നെ കൂടാൻ പറ്റാതെയാകും, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടാൻ പറ്റാതെ. കുടുംബം എന്ന് പറയുമ്പോൾ എല്ലാം കൂടിയിട്ടും ആലോചിച്ചിട്ടില്ലൊക്കെ നടക്കുക. അപ്പൊ അതുകൊണ്ടാണ് അതൊക്കെ പറയേണ്ടടുത്ത് പറയണമെന്ന് തന്നെ പറയണത്. ഇത് വ്യക്തമായിക്കൊണ്ട് ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇമാം ഖഫാലി റളിയല്ലാഹുവിനോട് ഈ ചോദ്യം വന്നിട്ടുണ്ട്. മഹാനായ കഫാലി ഇമാമിന്റെ ഫതാവൽ കഫാലി ഇത് വ്യക്തമായിട്ട് കഫാലി ഇമാം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസ പുരുഷനായി ജീവിച്ച വലിയ മഹാനായിരുന്നു ഇമാം ആൻഡ് ഇബ്നു സലാഹ് റളിയല്ലാഹു അൻഹു. അവിടുത്തെ ഫതാവിൽ ഇത് പറയുന്നുണ്ട്, പലയിടത്തും ഉണ്ട് ഇത്. അപ്പൊ ആയതുകൊണ്ട് ഉള്ളത് ഉള്ളതായിട്ട് പറയാം, മനസ്സിലായില്ലേ? അവിടെ വിവാഹം മുടക്കി എന്നോ അതുപോലെ തന്നെ ഗീബത്ത് പറഞ്ഞു എന്നോ എന്നൊന്നും നമ്മൾ നോക്കുന്നില്ല. ഒരാളെ പറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിവുണ്ടെങ്കിൽ, അല്ല അറിവില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല അപ്പോൾ ചില ആളുകൾ അറിഞ്ഞാണ്ടും അറിയില്ല എന്ന് പറയും. കാരണം അത് പറഞ്ഞാൽ ഞാൻ വിവാഹം മുടക്കിയാവോ, അതുപോലെ തന്നെ അങ്ങനെ ഈബത്ത് പറഞ്ഞവനായില്ലേ. അവിടെ ഈബത്ത് അനുവദിക്കുന്ന സ്ഥലമാണിത്, അതുകൊണ്ട് ഈബത്തിന് കുറ്റമില്ല ഒന്നുമില്ല അവിടെ. അപ്പോൾ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞ ഈബത്ത് പറഞ്ഞവനായില്ലേ, ആ പറയാതെ പോയാലോ അതുകൊണ്ടും ബുദ്ധിമുട്ട് തന്നെയല്ലേ. അപ്പോൾ ആയതുകൊണ്ട് തന്നെ അവിടെ നേരാവണ്ണം അത് പറഞ്ഞ് അതിൻ്റെ രൂപത്തിലാക്കുക, അതാണ്. ബാക്കി പിന്നെ അത് അവരും തമ്മിലായിട്ടെ, അങ്ങനെ ആ രൂപത്തിലാണ് പോകുന്നത് കേട്ടോ.